എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. കണ്ണിലൂടെ കടന്നു പോകുന്ന നാഡീഞരമ്പുകൾക്ക് നല്ല രീതിയിൽ പ്രവർത്തനം ലഭിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമങ്ങൾ നമ്മൾ ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെയായി പരിശീലിച്ചിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ജലനേതി പരിശീലിക്കുന്നത് എങ്ങനെയെന്നും കണ്ടിരുന്നു. ജലനേതി പരിശീലിക്കുന്നത് മൂലം കണ്ണിൻ്റെ ഉൾവശത്തുണ്ടാകുന്ന കഫമാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിനാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിന് കൂടെ കൂടെ ഉണ്ടാകുന്ന ചൊറിച്ചിലിനെ തടയുന്നതിനും സാധിക്കുന്നു. കണ്ണിൻ്റെ ആന്തരിക ഭാഗത്തെ ശുദ്ധിയാക്കുന്നതോടൊപ്പം ബാഹ്യമായി ശുദ്ധിയാക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അതിന് സഹായിക്കുന്ന ഒരു ക്രിയയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ക്രിയയെ nethra dhowthi എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് പരിശീലിക്കുന്നത് മൂലം കണ്ണിൻ്റെ ഉള്ളിലെ അമിത ചൂടിനെ നിയന്ത്രിക്കുന്നതിനും അതുമൂലം തലവേദനയ്ക്ക് ശമനം കാണുന്നതിനും സാധിക്കുന്നു. ഇനി പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് പരിശീലിക്കാൻ ആദ്യമായി വേണ്ടത് കണ്ണ് കഴുകുന്ന ഒരു പാത്രമാണ്. കണ്ണിൻ്റെ കുഴിയുടെ വലിപ്പത്തിലുള്ള പാത്രങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് നല്ല വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം പാത്രം നിറയെ ശുദ്ധജലം എടുക്കേണ്ടതാണ്. നമ്മൾ പരിശീലിക്കാനായി എടുക്കുന്നത് ക്ലോറിൻ വെള്ളമല്ല എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി പാത്രമെടുത്ത് കണ്ണിൻ്റെ നേരെ കൊണ്ടുവരികയും പാത്രത്തിനുള്ളിലേക്ക് കണ്ണ് വരുന്ന രീതിയിൽ ചേർത്ത് വെക്കേണ്ടതാണ്. അതിനുശേഷം തലയും പാത്രവും നേരെയാക്കി പിടിക്കുകയും ഇരു കണ്ണുകളും തുറന്നു പിടിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ കണ്ണുകളുടെ ദൃഷ്ടികൾ വലതുവശത്തേക്കും ഇടതുവശത്തേക്കും വട്ടം കറക്കിക്കൊണ്ടിരിക്കേണ്ടതാണ്. അല്പസമയം ഇതേ രീതിയിൽ പരിശീലിച്ചതിന് ശേഷം മുന്നോട്ട് കുനിഞ്ഞു വരികയും കണ്ണിൽ നിന്ന് പാത്രം എടുത്ത് മാറ്റുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇതേ രീതിയിൽ തന്നെ പാത്രം നിറയെ വെള്ളമെടുത്തതിന് ശേഷം ഇടത് കണ്ണിലേക്ക് പാത്രം കൊണ്ടുവന്ന് വെച്ചും പരിശീലിക്കുക. ഇങ്ങനെ ഇരു കണ്ണുകളിലും മാറി മാറി മൂന്നോ നാലോ തവണ കൂടി പരിശീലിക്കാം. ഈ ക്രിയ നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ പരിശീലിക്കാവുന്നതാണ്. ദിവസവും രാവിലെയും വൈകുന്നേരവും പരിശീലിക്കുന്നത് ഉത്തമമായിരിക്കും. ഈ ക്രിയ പരിശീലിക്കുന്നത് മൂലം കണ്ണിൽ അമിതമായി ഉണ്ടാകുന്ന ചൂടിനെ നിയന്ത്രിക്കുന്നതിനും അതുമൂലമുണ്ടാകുന്ന തലവേദനയ്ക്ക് നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ തലയ്ക്ക് നല്ല രീതിയിലുള്ള കുളിർമ ലഭിക്കുന്നതിനും സഹായിക്കുന്നതാണ്.
കാഴ്ചശക്തി കുറയുന്നത് തടയുന്നതിനും തലവേദനയ്ക്ക് നല്ല രീതിയിൽ ശമനം കാണുന്നതിനും സാധിക്കുന്നു. ഇത് പരിശീലിക്കുന്നത് എങ്ങനെയെന്നും ഇത് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.